സപ്ലയർ അപ്ലോഡ് ചെയ്തിട്ടുള്ള ഇൻവോയ്സ് ടാക്സ് പേയേഴ്സിന് മാച്ച് ചെയ്യാൻ വേണ്ടി Invoice Management System എന്ന സംവിധാനം GST പോർട്ടലിൽ കൊണ്ടുവരുന്നുണ്ട്. അത് 1 ഒക്ടോബർ 2024 മുതലാണ് GST പോർട്ടലിൽ വരിക. ഇതിനെപ്പറ്റിയൊരു ഡീറ്റെയിൽഡ് Advisory GSTN issue ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് നോക്കാം. Invoice Management System, അതായത് IMS എന്ന് പറയുന്നത് ടാക്സ് പേയേഴ്സിന് സപ്ലയർ അപ്ലോഡ് ചെയ്തിട്ടുള്ള ഇൻവോയ്സസ് കാണാനും അതുപോലെ തന്നെ ഓരോ ഇൻവോയ്സ് വൈസ് ഡീറ്റെയിൽസ് ചെക്ക് ചെയ്യാനും ആവശ്യമില്ലാത്ത ഇൻവോയ്സസൊക്കെ റിജക്റ്റ് ചെയ്യാനും ഇതിലൂടെ സാധിക്കും. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ സ്ക്രീൻഷോട്ടിൽ കാണുന്നത് ഇതൊക്കെയാണ് ഓപ്ഷൻസ് വരുന്നത്. Accept, reject, pending. Accept എന്ന് വെച്ചാൽ ടാക്സ് പെയർ സപ്ലയർ അപ്ലോഡ് ചെയ്തിട്ടുള്ള ഇൻവോയ്സ് ആക്സെപ്റ്റ് ചെയ്യും. അത് ടാക്സ് പെയറുടെ GSTR 2Bയിൽ റിഫ്ലക്റ്റ് ആവും. റിജക്റ്റ് എന്ന് വെച്ചാൽ ടാക്സ് പെയർ സപ്ലയർ അപ്ലോഡ് ചെയ്തിട്ടുള്ള ഇൻവോയ്സ് ജെന്യൂൻ അല്ലെങ്കിൽ റിജക്റ്റ് ചെയ്യാം. അത് GSTR 2Bയിൽ വരില്ല. പെൻഡിങ് എന്ന് വെച്ചാൽ ഒരു ആക്ഷനും തൽക്കാലത്തേക്ക് എടുക്കുന്നില്ല. Pending invoices IMS invoice management system ഡാഷ്ബോർഡിൽ കാണും. പിന്നീട് അടുത്ത മാസം ഇത് ക്യാരി ഫോർവേഡ് ചെയ്യും. ടാക്സ് പേയേഴ്സ് എന്തെങ്കിലും ആക്ഷൻ എടുക്കുന്നതിനനുസരിച്ച് GSTR 2Bയിൽ അതിൻ്റെ ചേഞ്ചസ് ഉണ്ടാകും. ആക്സെപ്റ്റ് ചെയ്യുകയാണെങ്കിൽ GSTR 2Bയിൽ ഇത് റിഫ്ലക്റ്റായി വരും. റിജക്റ്റ് ചെയ്യുകയാണെങ്കിൽ വരില്ല. ഇതൊക്കെയാണ് ഓപ്ഷൻസ് വരുന്നത്. പിന്നെയുള്ള കാര്യം, സപ്ലയർ ഏതെങ്കിലും ഇൻവോയ്സ് അമെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ GSTR 1A പ്രകാരം അമെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അടുത്ത മാസത്തെ GSTR 2Bയിലെ റിഫ്ലക്റ്റ് ആവുകയുള്ളൂ. അതായത് ടാക്സ് പേയേഴ്സിൻ്റെ അടുത്ത മാസത്തെ 2Bയിൽ മാത്രമേ അത് വരികയുള്ളൂ. ടാക്സ് പേയേഴ്സ് ഈ ക്രെഡിറ്റ് എടുക്കാൻ പറ്റും, subject to limits prescribed under section 16 subsection 4 of CGST Act. അടുത്ത വർഷത്തെ നവംബർ 30-ാം തീയതിക്കുള്ളിൽ ടാക്സ് പേയേഴ്സിന് എപ്പോൾ വേണമെങ്കിലും ഈ ക്രെഡിറ്റ് എടുക്കാൻ പറ്റും. പിന്നെയുള്ളൊരു കാര്യം GSTR 2Bയെ പറ്റിയാണ്. GSTR 2B, അതായത് ടാക്സ് പേയേഴ്സിൻ്റെ GSTR 2B അത് ജനറേറ്റ് ആകുന്നത് അടുത്ത മാസം 14-ാം തീയതിയാണ്. അതായത് ഒരു മാസത്തെ GST input credit, ഉദാഹരണം പറഞ്ഞാൽ ഓഗസ്റ്റിലെ ഇൻപുട്ട് ക്രെഡിറ്റ് സെപ്റ്റംബർ 14-ാം തീയതി ഉള്ള GSTR 2Bയിലാണ് വരുന്നത്. സെപ്റ്റംബർ 14-ാം തീയതിയാണ് ടാക്സ് പേയേഴ്സിൻ്റെ GSTR 2B generate ആകുന്നത്. സെപ്റ്റംബർ 14-ാം തീയതിക്ക് ശേഷം ടാക്സ് പേയേഴ്സ് ഇൻവോയ്സിൽ എന്തെങ്കിലും മാറ്റം വരുത്തി കഴിഞ്ഞാൽ, അതായത് ആക്സെപ്റ്റ് ചെയ്യുകയോ റിജക്റ്റ് ചെയ്യുകയോ എന്ത് ചെയ്താലും ഈ GSTR 2B പുതിയതായി ജനറേറ്റ് ചെയ്യേണ്ടതായി വരുന്നുണ്ട്. ആ പുതിയ GSTR 2B അനുസരിച്ച് ആണ് ടാക്സ് പേയേഴ്സിന് 3Bയിൽ ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് ക്ലെയിം ചെയ്യാൻ പറ്റുകയുള്ളൂ. പിന്നെ QRMP tax പേയേഴ്സിന് GSTR 2B quarter wise ആണ്. അതായത് ഒരു ക്വാർട്ടർ കഴിഞ്ഞ് പിന്നത്തെ മാസം 14-ാം തീയതിയോട് കൂടിയാണ് GSTR 2B generate ആവുക. മന്ത്ലി റിട്ടേൺ ഫയലിംഗ് ചെയ്യുന്നവർക്ക് അടുത്ത മാസം 14-ാം തീയതിയോട് കൂടി GSTR 2B generate ആവുന്നതാണ്.
ഇതുപോലുള്ള അപ്ഡേറ്റ്സിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.